അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലൊന്നും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ലല്ലേ? അപ്പോൾ കാണാത്തതൊക്കെയാണ്, ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും വീഡിയോ ഒക്കെ ഇടാൻ കഴിഞ്ഞില്ല. ഇന്ന് ഇത്രയും നേരം വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പോഴാണ് വൈകുന്നേരമായിട്ടോ, എട്ട് മണിയാവാൻ പോണു. എന്താ ചെയ്യാനാ, ഇവിടുത്തെ ഈ വീട്ടിലത്തെ കുഴക്കലും വീട് മാറാനുള്ള ഇതൊക്കെ അതിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീട് മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വീട് മാറാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇമ്മ ഇങ്ങനെ സംസാരിക്കണ കാരണം ഇക്കാക്ക് പറ്റണില്ല. അപ്പോൾ വീട് മാറാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇമ്മ ഇറങ്ങിപ്പോവാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ അടുക്കള പണിയും എല്ലാം കൂടി നടക്കണില്ല. ഇമ്മ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഉമ്മാനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അപ്പം ഇനി വീടിൻ്റെ ഇതൊക്കെ ശരിയായിട്ട് മാറിയിട്ട് വേണം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. എന്ത് ചെയ്യാനാ മക്കളെ, നമ്മളൊരു വിധിയാണിത്. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെ എന്തായിട്ട് നടക്കണ്ട. അതാണെങ്കിൽ അവിടെ തർക്കത്തിലും കേസിലും ഒക്കെ കിടക്കുകയാണ്. അത് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കോടതിയൊക്കെ കയറി ഇറങ്ങണം, അഡ്വക്കേറ്റിനെ വെച്ചിട്ട് കേസ് അപ്പീൽ കൊടുക്കണം, എന്നെങ്കിലേ ഇപ്പം അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷം.
കൂട്ടുന്ന കുപ്പായത്തിലും മണ്ണാവും.
ഇതൊക്കെയാണ് കണ്ടില്ലേ, സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചത് കണ്ടില്ലേ.
കൊണ്ടാ.
അതൊക്കെ ഒരു രണ്ടാൾ അവിടെ ഇരുന്ന് കളിക്കണുണ്ട്. ഒരു മിന്നായം പോലെ ഒരാളെ കാണാം കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇക്കാക്ക് അധികം സംസാരിക്കണം കൊണ്ടൊന്നും ഇഷ്ടമല്ല. പക്ഷേ നിങ്ങളിത് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാനാ, അറിഞ്ഞില്ല. ഒരാളെ പറ്റി മനസ്സിലാക്കണ അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ആളിരുന്ന് സംസാരം തന്നെയാണ്. ഇതുണ്ടോ, വായക്കൊരു ഒഴിവുമില്ല. ഇതൊക്കെയാണ് മോഡല് ഉമ്മാടെ അസുഖത്തിന്. പിന്നെ സംശയം, ആരൊക്കെ കൊല്ലാൻ വരികയാണ്, ആരൊക്കെ എന്തൊക്കെയോ കാട്ടുകയാണ് ചെയ്യാണ്. പക്ഷേ ദുനിയാവ് ഓർമ്മ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഓർമ്മ വന്നാൽ ചോദിക്കും, ആ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞിരുന്നോ കാട്ടിയിരുന്നോ എന്ന്. എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതിയെന്ന് പറയും. പാവാണ്, എന്താ ചെയ്യുക. ഇതിൻ്റെ പാവൊന്നും ഇതിനെ കാട്ടിക്കൂട്ടിയവർക്കൊന്നും കിട്ടണില്ലല്ലോ. അവർ സുഖമായിട്ട് ജീവിക്കണ്, അതിൻ്റെ ഭർത്താവിൻ്റെ സ്വത്തിൽ സുഖമായിട്ട് വാഴണ്. ഇതിൻ്റെ സ്വത്തൊക്കെ ഇതിൻ്റെ ഉപ്പാടിയും ഉമ്മാടിയും മുതലൊക്കെ അപഹരിച്ചിട്ട് ഭർത്താവിൻ്റെയും ഉപ്പാടിയും ഉമ്മാടിയും, അതായത് എൻ്റെ ഉമ്മാടെ ഉപ്പാടിയും ഉമ്മാടിയും ഭർത്താവിൻ്റെ സ്വത്ത് എടുത്തിട്ട് ഇതിനങ്ങനെ ആക്കി തീർത്തതാണ്. അല്ലാതെ ജനിച്ചു വരുമ്പോൾ മാനസിക പ്രശ്നമുള്ള ആളൊന്നുമല്ല. ആദ്യം കല്യാണം കഴിച്ച് അതിലൊരു കുട്ടി, ആ കുട്ടീനെ പിരിഞ്ഞ്, അതായത് ജ്യേഷ്ഠത്തിൻ്റെ കാര്യമാണ് പറയണത്. ജ്യേഷ്ഠത്തിയായിട്ട് ഞാൻ ബന്ധമൊന്നുമില്ല.
പിന്നെ അവളെ അവർ കൊണ്ടുപോയി, അവളപ്പ കൊണ്ടുപോയി ഉമ്മാനെ മൂന്ന് മൊഴിചൊല്ലി. എന്നിട്ട് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ എന്നിട്ട് വേറെ ഒരാൾ നിക്കാഹ് ചെയ്തു. അതായത് ഒരു വയസ്സ് പ്രായമുള്ളൊരു തങ്ങളെ കൊണ്ട് നിക്കാഹ് കഴിപ്പിച്ചു. എന്നിട്ട് അത് കുറേ സ്ഥലങ്ങൾ വാങ്ങിയിട്ടു. ആ സ്ഥലം കണ്ടപ്പോൾ ആങ്ങളമാർക്കൊരു പൂതി, അവർക്ക് സ്വന്തമായിട്ട് വീട് വേണം. അപ്പോൾ ആ വീടും സ്ഥലത്തേക്ക് രണ്ടാമത്തെ സഹോദരൻ താമസം അങ്ങ് മാറി. ഈ തങ്ങളെ മൊഴിയിൽ ഈ ആ ബന്ധം പിരിച്ച് ആ സ്ഥലമൊക്കെ ഉമ്മാടെ പേരിലേക്ക് വാങ്ങി ഓടിച്ചു വിട്ടു. എന്നിട്ട് ആ സ്ഥലവും ഭൂമിയും വീടൊക്കെ കൈവശപ്പെടുത്തി. അന്ന് തുടങ്ങിയാണ് ഉമ്മാക്ക് അസുഖം. ആ ടൈമിൽ ആ മനുഷ്യനെ ഓടിച്ചു വിട്ട് ഈ കുട്ടീനെ പിരിഞ്ഞ വിഷമം ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മനുഷ്യനും കൂടി ഓടിച്ചു വിട്ട് ഒറ്റപ്പെടുത്തി. പിന്നെ ഭീഷണിയും അടിയും കുത്തും ഇടിയും ആ മുതലൊക്കെ കൈക്കലാക്കി.
പിന്നെ കുറച്ച് ചൂടും കാര്യങ്ങളും
ഇതിന് ഓർമ്മയില്ലാണ്ടായി.
തീരെ വയ്യാത്ത അവസ്ഥയാണ്.
ഓർമ്മയില്ലാത്ത അവസ്ഥയിലാണ് മക്കളെ ആ സ്ഥലവും വീടൊക്കെ കൈവശപ്പെടുത്തിയത്. എൻ്റെ ഉമ്മാക്ക് ഓർമ്മയില്ലാണ്ടാവും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്.
മക്കളെ
ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾ കണ്ട അവസ്ഥയാണ്. ഓർമ്മയില്ല സത്യത്തിൽ.
ഭയങ്കര വിഷമമാണ്.
അതെന്താ പറയുന്നതോ ചെയ്യുന്നതോ ഭക്ഷണം കഴിച്ചോ കുളിച്ചോ എന്നൊന്നും ആൾക്ക് ഓർമ്മയില്ല. ഇങ്ങനത്തെ അവസ്ഥയാണ് ഉമ്മാടെ അസുഖം. അങ്ങനെ ഇവർ ഭീഷണിയും കൊല്ലാൻ നോക്കലും ഭീഷണിയും കൊല്ലുമെന്ന് പറച്ചിലും.
കുറേ ദിവസമായി
തനിത്തറ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സഹോദരന്മാരെ തനിത്തറ സ്വഭാവമാണ്.
വീഡിയോ ഇല്ല.
രണ്ടാളും കൂടി ചേർന്നിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അവരല്ലേ മൂത്തവർ, അവർ വീട്ടിൽ നിന്ന് ആദ്യം വേറെ പോകണമല്ലോ.
വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല.
ഇവരെട്ട് മക്കളുണ്ട്.
വിഷമം കൊണ്ട്
അപ്പോൾ മൂത്ത ജ്യേഷ്ഠത്തിനെ അന്ന് വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉമ്മാനെ, പിന്നെ നേരെയുള്ള സഹോദരനൊക്കെ അന്ന് കല്യാണം കഴിക്കുന്നതേ ഉള്ളൂ.
ദിവസമായുള്ളൂ.
അപ്പം എല്ലാവരും കൂടി ഒരു വീട്ടിലല്ലേ. അപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. സംസാരങ്ങളൊക്കെ എല്ലാ ഇപ്പം മക്കളെ ഒരു കുടുംബത്തിലെ രണ്ട് മക്കൾ ഒരുമിച്ച് നിൽക്കണില്ല.
ശരിയാവും. കാലും ഉണ്ടാവില്ല,
അപ്പോൾ അന്ന് എട്ട് മക്കൾ ഒരുമിച്ച് നിന്നിരുന്ന ഒരു ഒറ്റ റൂമുള്ള ഒരു തറവാട്ടിൽ ആലോചിച്ച് നോക്കിയേ.
എപ്പോഴും ഉമ്മക്ക് മാത്രമേ ഓർമ്മയുള്ളൂ.
അപ്പോൾ പരസ്പരം വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മക്കളൊക്കെ പോയി നാട്ടിൽ പോയി കാര്യങ്ങളൊക്കെ
ഇവരല്ലേന്നു അന്നും ഈ സ്വഭാവമല്ലേന്നു ഇപ്പം ഞാൻ ഈ കാണുന്ന സ്വഭാവം.
ഞാൻ അങ്ങനെ നാട്ടിൽ പോയി വീഡിയോ പറഞ്ഞിട്ട്
അപ്പോൾ തീർച്ചയായിട്ടും സംസാരങ്ങൾ ഒരുപാട്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ,
എന്താ അവസ്ഥ എന്നുള്ളത്
എനിക്കന്നാകെ എട്ട് വയസ്സൊക്കെ ഉള്ളൂ.
ഓരോ പ്രശ്നങ്ങൾ അവർക്ക് സഹോദരന്മാരെ പോലെ
അപ്പോൾ ഓർമ്മ വെക്കണ കാലത്തേ ഇവർ വഴക്കാണ്. ചെറിയ സഹോദരനൊക്കെ എന്നെ മടാളെടുത്ത് വെട്ടാൻ വന്നിട്ടുണ്ട്. ഞാനും അമ്മാവൻ്റെ ചെറിയ മോളും കൂടി ചെറിയ ചില്ലറ പ്രശ്നത്തിന് എൻ്റെ തല വെട്ടുമെന്ന് പറഞ്ഞിട്ട് മടാളായിട്ട് ഓങ്ങി വന്ന ടൈപ്പാണ്. ഇപ്പോഴും ഉണ്ട് അവർക്ക് ആ പറച്ചിൽ. അനിയൻ്റെ കാല് വെട്ടും, ജ്യേഷ്ഠൻ്റെ കാല് വെട്ടും. ഇവർ നാല് ആണുങ്ങളൊന്നും പരസ്പരം മിണ്ടൂല.
അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങൾ. അപ്പം അതൊക്കെ കാരണം ആയതാണ് ഉമ്മാക്ക് അസുഖം. അല്ലാതെ ഉമ്മാക്ക് ജനിച്ചു വരുമ്പോഴൊന്നുമില്ല. തഫ്സീർ ഓതിയ അമ്മയാണ്, നല്ല മദ്രസ പഠിച്ച് നല്ല വിവരം ഉണ്ടായിരുന്നു.
നമ്മളെ
എന്ത് ചെയ്യാനാ, ഇങ്ങനത്തെ ഒരു അസുഖമായിപ്പോയി.
അസുഖമായി കഴിഞ്ഞാൽ തോന്നുന്നു
മനസ്സിന് ഉറപ്പില്ല, ചങ്കുറപ്പില്ല.
തോന്നുന്നു
ചങ്ക് ചങ്കെന്ന് പറയില്ല, ആ ചങ്കുറപ്പില്ലാത്ത ഒരാളാണുമ്മ.
തന്നെ
മനസ്സ് പതറിപ്പോയി പാവത്തിന്.
നമുക്ക് അവരോട് പൊരുത്തപ്പെടണം.
അതാണ് മക്കളെ ഈ അസുഖം.
അല്ല,
എല്ലാവർക്കും ഉണ്ട് ഈ മാനസിക മാനസികം എന്ന് പറയുന്ന ഒരു വൈക ഇതായ മാനസിക പ്രശ്നങ്ങൾ, മനസ്സ് പതർച്ച.
കൂട്ടൊക്കെ ചെയ്യാം.
അതിൽ മനസ്സിന് ഉറപ്പില്ലാത്തവർക്കാണ് ഈ വരുന്നത്. മനസ്സ് ശുദ്ധമാകുമ്പോൾ.
പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നും.
പക്ഷേ അസുഖം ഒരു മോഡലാണ്. കൂടെ നിൽക്കുന്നവരെ കണ്ടുകൂടാ, അവർ ആരാണ് ആ ആൾ സംശയം, മരുന്ന് കഴിക്കാതായി കഴിഞ്ഞാൽ തുടങ്ങും.
എല്ലാവരും
അപ്പോൾ അത് തുടങ്ങാൻ കാരണം നാട്ടിലേക്ക് പോയതാണ് വിഷയം. അതുവരെ ഈ ഉമ്മാനെ കണ്ടതല്ലേ, നോ വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു. നാട്ടിലേക്ക് പോയി സഹോദരങ്ങളെ കണ്ട് ആ നാട്ടിലേക്ക് പോയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് എത്ര ദിവസമായിട്ടുള്ളൂ, പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. അവിടെ നിന്ന് അങ്ങ് കൂടി കൂടി വന്നു. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കണം. ഡോക്ടർ എന്താ പറയുക വെച്ചാൽ അതിനനുസരിച്ച് മരുന്ന് കൊടുക്കണം. നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ആൾക്ക് ഓർമ്മ വരും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്. ഇനി അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കണം. ഈ ഉമ്മാടെ ഈ അസുഖം കാരണം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്താ പറയുക വെച്ചാൽ ഉറക്കം വന്നിട്ട് വയ്യ കേട്ടോ. കുറേ ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. ഉമ്മ ഉറങ്ങുന്നില്ല രാത്രി. അപ്പം ഞാനും ഉറക്കമുളക്ക് തന്നെയാണ്. അപ്പോൾ കുട്ടികളും ചിലപ്പോഴേ ഉറങ്ങുള്ളൂ. മോളുറങ്ങും, മോൻ ഉറങ്ങില്ല കേട്ടോ. മോന് പെട്ടെന്ന് അങ്ങനെ ഉറങ്ങുന്ന ആളല്ല.
നോക്കൂല.
അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ എൻ്റെ ഇന്നത്തെ ഡേ my life. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളതൊക്കെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ കാണുക, സഹകരിക്കുക, സഹായിക്കുക. അപ്പോൾ ഇങ്ങനത്തെ അസുഖമൊന്നും ഒരു ഉമ്മാർക്കും കൊടുക്കാതിരിക്കട്ടെ. അപ്പോൾ സുഖമില്ല, അമ്മാൻ്റെ മകനക്ക് സുഖമില്ല, ക്യാൻസറാന്ന് പറഞ്ഞപ്പോൾ അതാകെ പേടിച്ചു പോയി. അപ്പോൾ ആ ഒരു ടെൻഷനും ഉണ്ട്. അപ്പോൾ മൂന്നാമത്തെ സഹോദരൻ പറഞ്ഞ് എല്ലാവരും കണ്ടോളെ, കുറേ ആയില്ലേ കണ്ടിട്ട്, ആരുണ്ടാവുമെന്ന് അറിയാൻ വയ്യ. പക്ഷെ അപ്പം തന്നെ ഞാൻ മൂന്നാമത്തെ അമ്മാൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഉമ്മാക്ക് കാരണം മതി, ഇനി എന്താവോ എന്തോ അവിടുന്ന് വരുമ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ ഓണർ അമ്മാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അയാളൊന്ന് തണുത്തത്. പക്ഷെ ആദ്യം ഉമ്മ പറയണതൊക്കെ കേട്ടിട്ട് തെറ്റിദ്ധരിച്ചു, ഞാൻ കൊല്ലാൻ നോക്കുകയാണ്, ഞാൻ കൊത്തിക്കൊല്ലുകയാണ്.
അതൊക്കെ മോള്
ഇവർ ഈ മടാളെടുക്കലും ഇവർ ഈ സഹോദരന്മാർ മെയിൻ പരിപാടിയാണ് മടാളെടുത്ത് ആ ഓങ്ങുക.
വെള്ളം മാത്രം, തലയിൽ നല്ല.
മടാൾ പറഞ്ഞാൽ ഈ അരിവാ കത്തി, എന്താ ഇവിടെ മലപ്പുറത്തേക്ക് പറയാന്ന് എനിക്കറിയില്ല.
അരിവാക്കത്തി എന്ന് തന്നെ പറയുന്നു.
നേരത്തെ
പിച്ചാത്തി പിച്ചാത്തി ചെറുതാണ്. അപ്പോൾ അരിവാക്കത്തി അതാണല്ലോ വീട്ടിലുണ്ടാവുക ചെറുത്. അപ്പോൾ അതെടുത്താണ്ട് ഓങ്ങണ പരിപാടിയാണ്.
അപ്പോൾ വെള്ളമാണ്, വെള്ളത്തിൽ
അപ്പോൾ ഉമ്മാക്ക് വെറും മൈൻഡിലതാ. അപ്പോൾ അതെടുത്ത് വെട്ടാൻ വരികയാണ്, കൊല്ലാൻ വരികയാണ്, അങ്ങനെയൊക്കെ ഒരു മൈൻഡിലങ്ങ് കയറലാണ്. പിന്നെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങും. അപ്പോൾ എൻ്റെ മോള് വെള്ളം വേണമെന്ന് പറഞ്ഞ്, അതാണ് ഇടയ്ക്ക് വീഡിയോ സ്കിപ്പായത് കേട്ടോ. അപ്പോൾ അവൾക്ക് വെള്ളം എടുത്ത് കൊടുത്തേന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിഷയം മക്കളെ. വീഡിയോ ഇടാനെന്നുള്ളൊരു ഇതില്ല എനിക്ക്, പക്ഷെ വീഡിയോ ഇട്ടല്ലേ പറ്റൂ.
ഇതൊക്കെയാണ് മക്കളെ ഉമ്മാർക്ക് വയ്യെങ്കിലും
നമുക്ക് ചാനൽ കണ്ടിന്യൂ ചെയ്തിപ്പോൾ കൊണ്ടുപോകണമല്ലോ. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുകയാണെങ്കിൽ അത് എനിക്ക് ജീവിതത്തിൽ ഉറക്കം വരാം കേട്ടോ, ഒരു ഉപകാരമാവും.
ഇപ്പോൾ കേട്ടോ.
ഫോട്ടോ ഇട്ടിട്ട് വീഡിയോ എടുക്കാനൊന്നും വോയിസ് ഓവർ കൊടുക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
അസ്സലാമു അലൈക്കും.